നാടിന് നല്ല ഹൃദയം. നിങ്ങൾക്ക് ധൈര്യമായി നിങ്ങളുടെ ഹൃദയം ഞങ്ങളിൽ സമർപ്പിക്കാം. We are there with you. Lifeline Heart Institute will be always there 24/7 with you. So hearty welcome all. As a token of appreciation, we present a small tribute video for Ms. Manju Warrier. Thank you.
90കൾ മുതൽ മലയാളികളുടെ ഹൃദയത്തിന്റെ സെല്ലുലോയിഡിൽ പതിഞ്ഞ ശാലീനതയുടെ നടന ചൈതന്യം മഞ്ജു വാര്യർ.
പഞ്ചവർണ്ണ പൈങ്കിളി പെണ്ണെ, ഇന്നെനിക്കൊരു ദൂത് പോകാമോ?
ആരാ? ചെവി കേക്കില്ലേ? ആരാന്ന്?
വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പ്രണയത്തിന്റെ ആർദ്രഭാവങ്ങളും വേദനയുടെ തീവ്രഭാവങ്ങളും പകയുടെ രൗദ്രഭാവങ്ങളുമൊക്കെ മഞ്ജുവിന്റെ അഭിനയ മികവിൽ ഭദ്രമായിരുന്നു.
എന്റെ അടുത്ത് കളിക്കാൻ വന്ന ആരാ ഞാൻ നോക്കില്ല.
സ്കൂൾ യുവജനോത്സവ വേദികളിൽ കലാതിലക പട്ടം ചൂടി സാക്ഷ്യം എന്ന ചിത്രത്തിലൂടെ സിനിമാ രംഗത്തേക്കെത്തിയ ഈ കലാകാരി ഇന്ന് മഞ്ജുഭാവങ്ങളിലൂടെ മലയാളത്തെ മയക്കിയ താരറാണിയാണ്.
പഴയൊരു പാട്ടിന്റെ ഏതോ വരിത്തുണ്ട്, ഒളിമറയാതെന്റെ ചുണ്ടത്തുണ്ട്.
അടൂർ ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് സ്നേഹസ്വാഗതം മലയാളത്തിന്റെ മഞ്ജുഭാവത്തിന്. പ്രിയപ്പെട്ട മഞ്ജു വാര്യർ.
എല്ലാവർക്കും നമസ്കാരം, സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഒരു ആശുപത്രിയിലേക്ക് സന്തോഷത്തോടെ ടെൻഷനൊന്നുമില്ലാതെ ചിരിച്ചോണ്ട് കയറി വരാൻ പറ്റുന്ന ജീവിതത്തിലെ അപൂർവം സാഹചര്യങ്ങളിൽ ഒന്നാണ് ഇന്ന്. അതിനു മുമ്പ് ഇവിടെ ഞാൻ കയറി വന്നപ്പോൾ ഇവിടെ മനോഹരമായിട്ട് നൃത്തം ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് സുന്ദരികളുണ്ടായിരുന്നു. അവരുടെ പെർഫോമൻസ് ഞാൻ കാരണം തടസ്സപ്പെട്ടു എന്ന് എനിക്ക് തോന്നി. അതിന് ഞാൻ ക്ഷമയും ചോദിക്കുകയാണ്. എന്തായാലും വലിയ സന്തോഷമുണ്ട്. ഈ ലൈഫ് ലൈൻ ഹോസ്പിറ്റലിന്റെ പുതിയ ഒരു വിങ്ങിന്റെ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് അവർ ചെയ്തൊരു ചെറിയ പരസ്യ ചിത്രം ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ക്യാപ്ഷൻ എനിക്ക് വളരെ ആകർഷകമായിട്ട് തോന്നി. നാടിന് നല്ല ഹൃദയം എന്ന വാക്ക്. ആ ഒരു ലൈഫ് ലൈൻ എന്ന് പറയുന്ന വാക്കിൽ തന്നെ എല്ലാമുണ്ട്. കാരണം ഒരു ഹൃദയരേഖയാണ് ലൈഫ് ലൈൻ എന്ന് പറഞ്ഞാൽ തന്നെ ഹൃദയരേഖയാണ്. നമ്മുടെ ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെല്ലാം വളരെ ലളിതമായിട്ട് വളരെ സുഗമമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന, ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഓർഗൻസിലൊന്നാണ് ഹൃദയം. നമ്മൾ പോലും അറിയാതെ നിരന്തരം വളരെ നിശബ്ദമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നമ്മുടെ ശരീരത്തിന്റെ ഭാഗമാണ് ഹൃദയം. നമ്മുടെ നാടിന് നല്ല ഹൃദയം എന്ന് പറയുമ്പോൾ നല്ല ഹൃദയം അതെന്താണ് എന്ന് പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ആരെങ്കിലുമൊക്കെ ആലോചിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മൾ നല്ല ഹൃദയമുള്ളവൻ അല്ലെങ്കിൽ നല്ല ഹൃദയശുദ്ധിയുള്ളവൻ, നല്ല ഹൃദയ വിശാലതയുള്ളവൻ എന്നൊക്കെ നമ്മൾ സമൂഹത്തിൽ പറയാറുണ്ട്. നല്ല ഹൃദയശുദ്ധിയുള്ളവൻ എന്ന് പറഞ്ഞാൽ പൊതുവെ നമ്മൾ ഉദ്ദേശിക്കുന്നത് നല്ല മനസ്സുള്ളവൻ, നല്ല മനസ്സുള്ള ഒരാൾ എന്നാണ്. നല്ല മനസ്സിന് ഒപ്പം തന്നെ നന്നായി പ്രവർത്തിക്കുന്ന ഒരു ഹൃദയവും കൂടി വേണം. അതിന് ഏറ്റവും ആവശ്യം നല്ല ജീവിതശൈലിയും അതേപോലെ നല്ല ആരോഗ്യ പരിരക്ഷയുമൊക്കെയാണ്. നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ഏറ്റവും അധികം കാത്തു സൂക്ഷിക്കേണ്ടതും നമ്മുടെ ഹൃദയം തന്നെയാണ്. ഇപ്പോ നമ്മൾ കുട്ടിക്കാലത്തൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവയവദാനം എന്ന് പറഞ്ഞു കേൾക്കുമ്പോൾ കണ്ണ് ദാനം ചെയ്യുന്നു അല്ലെങ്കിൽ വൃക്ക ദാനം ചെയ്യുന്നു, അങ്ങനെയുള്ള വാർത്തകളൊക്കെയാണ് കേട്ട് ശീലമുള്ളത്. ഇപ്പോൾ നമ്മുടെ ശാസ്ത്രത്തിന്റെ വളർച്ചയിൽ, വൈദ്യശാസ്ത്രത്തിന്റെ വളർച്ചയിൽ ഹൃദയം വരെ മാറ്റിവെക്കുന്ന ഒരു കാലത്തിൽ ആണ് നാം എത്തി നിൽക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സാഹചര്യങ്ങളിൽ ലൈഫ് ലൈൻ പോലെയുള്ള സ്ഥാപനങ്ങൾക്ക് ഒരുപാട് ഒരുപാട് വലിയ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഇപ്പൊ വൈദ്യശാസ്ത്രത്തിന്റെ ഒരു വളർച്ചയിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലായി ഏറ്റവും അധികം പുരോഗതി കൈവരിച്ചിരിക്കുന്ന ഒരു മേഖലയും ഹൃദയ ചികിത്സാ രംഗം തന്നെയാണ് എന്നെനിക്ക് തോന്നുന്നു. ഇപ്പോൾ ഒരു ഹൃദയ ചികിത്സയുടെ അതുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഏറ്റവും പ്രധാനമായി നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത്, പരിഗണിക്കേണ്ടത് എത്രയും പെട്ടെന്ന്, ഏറ്റവും പെട്ടെന്ന് ഏറ്റവും മികച്ച ഒരു സ്ഥലത്ത് രോഗിയെ എത്തിക്കാൻ സാധിക്കുക എന്നുള്ളതിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫാക്ടർ കിടക്കുന്നത് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതിന് ഉള്ള ഒരു സാഹചര്യമാണ് ഇവിടെ ലൈഫ് ലൈൻ ഒരുക്കുന്നത്. അപ്പൊ ഈ ഒരു ഇത്രയും വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, എക്സ്പേർട്ട് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ഉള്ള ഒരു സ്ഥലത്ത് ഇത്രയും വിശ്വസിച്ച് എത്താൻ പറ്റുന്ന ഒരു സ്ഥാപനം ഇവിടെ ഉണ്ടാകുക എന്ന് പറയുന്നത് ഈ നാടിന്റെ ഭാഗ്യമാണ്, ഈ നാട്ടുകാരുടെ ഭാഗ്യമാണെന്ന് മാത്രമല്ല മലയാളികളുടെ ഒക്കെ ഭാഗ്യമാണ് എന്നെനിക്ക് തോന്നുന്നു. അതിന് മുൻകൈ എടുത്ത എല്ലാവരെയും ഈ ഒരു അവസരത്തിൽ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു കഴിഞ്ഞ 18, 20 വർഷത്തോളമായി, 18 വർഷം കൃത്യമായി പറഞ്ഞാൽ ഒരു ഇൻഫെർട്ടിലിറ്റി എന്ന വൈദ്യശാസ്ത്ര മേഖലയിൽ വളരെയധികം ഒരുപാട് ജീവിതങ്ങളിൽ കുഞ്ഞല്ല, ഒരു കുഞ്ഞു മന്ദഹാസമാണെങ്കിൽ പോലും അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമായിരിക്കും. അങ്ങനെയുള്ള കുഞ്ഞു പുഞ്ചിരിയിലൂടെ വലിയ സന്തോഷങ്ങൾ ഒരുപാട് ജീവിതങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുള്ള ഒരു സ്ഥാപനമാണ് ലൈഫ് ലൈൻ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ഈ പുതിയ മേഖലയിലേക്ക് കടക്കുമ്പോൾ എല്ലാവിധ വിജയങ്ങളും എല്ലാവിധ പ്രാർത്ഥനകളും എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവും എന്നെനിക്ക് ഉറപ്പുണ്ട്. ഇതിലെനിക്ക് എടുത്ത് പറയാനുള്ളത്, ഇവിടുത്തെ വീഡിയോയിലും കണ്ടു, ഈ വേദിയിലും ഇരിക്കുന്നതിൽ എല്ലാവരും വളരെ മികച്ച ഡോക്ടേഴ്സാണ്. ദൈവത്തിന്റെ വിരലുകളാണ് ഡോക്ടേഴ്സിന് ഉണ്ടാവുക എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ അതേപോലെ ഡോക്ടർ പാപ്പച്ചൻ അദ്ദേഹത്തിന്റെ വിഷനാണ് ലൈഫ് ലൈൻ എന്ന് പറയുന്നത്. ഇവിടെ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ സിമ്പിളായിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള പാപ്പച്ചൻ ഡോക്ടർക്ക് എല്ലാവിധ ഇത് ഈ ഒരു സേനാധിപൻ മുന്നിൽ നിന്ന് സേനയെ നയിക്കുന്നത് പോലെ ഈ സ്ഥാപനത്തിന് ഇനിയും ഒരുപാട് ഒരുപാട് വർഷങ്ങൾ വലിയ വിജയങ്ങളിലേക്ക് ഒരുപാട് വലിയ ചവിട്ടുപടികൾ താണ്ടാൻ ഈ സ്ഥാപനത്തിന് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഒപ്പം ഉള്ള സിറിയക് പാപ്പച്ചൻ, ഡോക്ടർ സിറിയക് പാപ്പച്ചൻ, ഒപ്പം സാജൻ അഹമ്മദ് സാജൻ ഡോക്ടറും അദ്ദേഹത്തിന്റെ ടീമിനും വളരെ വളരെ എക്സ്പേർട്ട് ആയിട്ടുള്ളൊരു ടീമാണ് ഇവിടെ അദ്ദേഹത്തിനോടൊപ്പമുള്ളത്. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി ഈ ഒരു സ്ഥാപനത്തിന്റെ പുതിയ ഒരു എന്താ പറയുക, പുതിയ ഒരു ചിറകായി മാറാൻ ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിന് സാധിക്കട്ടെ. ഏറ്റവും അഭിമാനത്തോടെ, പ്രാർത്ഥനയോടെ, ഇവരോടൊക്കെയുള്ള അങ്ങേയറ്റം ബഹുമാനത്തോടെ ഈ ഒരു ലോഞ്ചിന് സാക്ഷ്യം വഹിക്കാൻ നിങ്ങളോടൊപ്പം എത്താൻ സാധിച്ചതിൽ എനിക്കും സന്തോഷമുണ്ട്. നാടിന് ഈ ഒരു ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് നാടിന് സമർപ്പിക്കുന്ന ഈ ഒരു ചടങ്ങിൽ വളരെ സന്തോഷത്തോടെ ഇത് ഞാൻ ലോഞ്ച് ചെയ്യാണ്. എല്ലാവർക്കും നല്ല ആരോഗ്യവും മനസമാധാനവും എന്നും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. Thank you, thank you very much. Thank you.
Digital logo launch. Red.